أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإنه لحب الخير لشديد. തീർച്ചയായും അവൻ്റെ ധനത്തോടുള്ള കൊതി അതികഠിനമാണ്, വളരെ അതിരുകടന്നതാണ്. മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള അതിയായ മോഹത്തെയാണ്, അങ്ങേയറ്റത്തെ കൊതിയെയാണ് ഈ ചെറു ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു വെച്ചത്. ഒരു കാര്യത്തോടുള്ള അമിതമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തെയുമാണ് ഹുബ്ബ് എന്ന് പറയുന്നത്. ഒരു കാര്യം നമുക്ക് നല്ലതായി തോന്നുകയും അതിനോട് ഇഷ്ടവും സ്നേഹവും വരികയും അങ്ങനെ അത് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന അത്ര പരിശ്രമങ്ങൾ നാം നടത്തുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോഴാണ് ആ കാര്യത്തോട് നമുക്ക് ഹുബ്ബുണ്ടെന്ന് പറയുക. ഇനി ഖൈർ എന്നാൽ നല്ലത്, നന്മ എന്നൊക്കെയാണ് അർത്ഥം. ഖൈർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാൽ അഥവാ സമ്പത്താണ്. ഇവിടെ മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള മോഹം അതിരു കടന്നതാണ്. അത് ഷദീദ് ആണ് എന്നാണ് അള്ളാഹു പറയുന്നത്. എന്താണ് ഷദീദ്? ഷദ്ദ എന്ന പദത്തിൽ നിന്നുമാണ് ഷദീദ് വരുന്നത്. കെട്ടിമുറുക്കുക എന്നാണ് അതിനർത്ഥം. അഥവാ മനുഷ്യൻ സമ്പത്തിനു മേലുള്ള അതിമോഹത്തിൽ കയറുപോലെ അതിനോട് ചേർന്ന് മുറുകി കെട്ടിയ പോലെയാണ്. അത്രത്തോളമാണ് സമ്പത്തിനോടുള്ള അവൻ്റെ കൊതി. സാധാരണ മാൽ എന്നാണ് സമ്പത്തിന് അറബിയിൽ പറയാറുള്ളത്. എന്നാൽ മാൽ എന്ന് പറയാതെ ഖൈർ എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. സമ്പത്ത് ചിലപ്പോൾ ഖൈറാവാം, നന്മയാവാം, ചിലപ്പോൾ അത് ഷർറാവാം, തിന്മയാവാം. എന്നാൽ പൊതുവെ മനുഷ്യൻ സമ്പത്തിനെ ഖൈർ, നല്ല കാര്യമായിട്ടാണ് കാണാറുള്ളത്. അതുകൊണ്ട് അതേ പദം തന്നെയാണ് അള്ളാഹുവും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവരെ പരിഹസിക്കുകയും അതോടൊപ്പം അവരെ ചിന്തിപ്പിക്കുകയും ചെയ്യുകയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ. ഇതാണോ, ഈ സമ്പത്താണോ നിങ്ങൾ ഖൈറായിട്ട് നല്ലതായിട്ട് കാണുന്നത്? ഇതിനോടാണോ അങ്ങേയറ്റത്തെ സ്നേഹവും ഇഷ്ടവും നിങ്ങൾ കാണിക്കുന്നത്? എന്നാൽ വമ്പിച്ച നഷ്ടം തന്നെയാണ് നിങ്ങൾക്ക് വരാനുള്ളത് എന്ന പാഠമാണ് അള്ളാഹു ഇതിലൂടെ നമുക്ക് നൽകുന്നത്. എന്നിട്ടവൻ പറയുകയാണ്, അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ. അവൻ അറിയുന്നില്ലേ ഖബറിലുള്ളതെല്ലാം ഇളക്കി മറിച്ച് പുറത്തെടുക്കപ്പെടുമെന്ന്? ധാരാളം സമ്പത്ത് വാരിക്കൂട്ടുവാനുള്ള ഓട്ടത്തിൽ ഈ ഭൂമിയിൽ വച്ച് മനുഷ്യൻ എന്തൊക്കെ ചെയ്തുവോ അതെല്ലാം ഭൂമി പുറത്തേക്കിടുന്ന ഒരു നാൾ വരും. അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ വാഖറജത്തിൽ അർദു അസ്ഖാലഹ. ഭൂമി ഭീകരമായി വിറപ്പിക്കപ്പെട്ടാൽ, അങ്ങനെ ഭൂമി അതിൻ്റെ ഭാരം പുറന്തള്ളുകയും ചെയ്താൽ, അപ്പോൾ മനുഷ്യൻ പറയും, ഭൂമിക്ക് ഇന്ന് എന്തു പറ്റി? അന്നാ ദിവസം ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയും. സുബ്ഹാനല്ലാഹ്, എന്താണ് ഭൂമിയുടെ വർത്തമാനങ്ങൾ? കണ്ടതും കേട്ടതുമെല്ലാം വാരിക്കൂട്ടാനായി മനുഷ്യൻ ഭൂമിയിൽ നിന്നുകൊണ്ട് എന്തെല്ലാം ചെയ്തുവോ അതെല്ലാം ഭൂമി അന്നേ ദിവസം തുറന്നു പറയും.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും മനുഷ്യൻ ഓർക്കുന്നേയില്ല ഞാനും മണ്ണിലേക്കുള്ളവനാണെന്ന്. എല്ലാം പുറത്തെടുക്കുമ്പോൾ എന്നെ മാത്രമല്ല, ഒപ്പം ഞാൻ ഭൂമിയുടെ മേൽ നിന്നുകൊണ്ട് ചെയ്തു കൂട്ടിയതൊക്കെയും അള്ളാഹു പുറത്തു കൊണ്ടുവരുമെന്ന് അവൻ ഓർക്കുന്നേയില്ല. അങ്ങനെയുള്ള ഒരുവൻ അവൻ അള്ളാഹുവിൻ്റെ മുന്നിലെത്തുമ്പോൾ എത്ര നിസ്സഹായനായിട്ടായിരിക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുക. അവൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയാമോ? അവൻ പറയും, മാഗ്ന അന്നീ മാലിയ, എൻ്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ, എൻ്റെ അധികാരം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണോ മനുഷ്യൻ ഭൂമിയിൽ ചെയ്തു കൂട്ടിയത് അതിനെയെല്ലാം ഒരു ഭീമമായ പെട്ടി മറിച്ചിടുന്നത് പോലെ അള്ളാഹു ഭൂമിയിൽ നിന്നും മറിച്ചിടും. മനുഷ്യൻ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുമെന്നല്ല അള്ളാഹു പറഞ്ഞത്, മറിച്ച് ഖബറിലുള്ളതെല്ലാം ഒന്നൊഴിയാതെ പുറത്തു കൊണ്ടുവരുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു അങ്ങനെ പറഞ്ഞത്? ആ ജനം സമ്പത്തിനു വേണ്ടി മറ്റുള്ളവരുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുകയും കൊള്ളയടിക്കുകയും അങ്ങനെ അവരെ ക്രൂരമായി കൊല്ലുകയും ചെയ്തവരാണ്. അന്ത്യനാളിൽ ഖബറിലുള്ളതെല്ലാം പുറത്തെടുക്കപ്പെടുമ്പോൾ അവർ മാത്രമല്ല, അവരുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെട്ട കുഴിച്ചുമൂടിയ ആളുകളെയും അവരോടൊപ്പം ഉണ്ടാകും. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇങ്ങനെയുള്ള അക്രമം ചെയ്ത അക്രമികൾ മാത്രമല്ല, അവരോടൊപ്പം ആക്രമിക്കപ്പെട്ടവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അവർക്കെല്ലാം നീതിപൂർണമായ വിചാരണയും പ്രതിഫലവും അവൻ നൽകും. മനുഷ്യൻ്റെ ഈ ക്രൂരമായ സ്വഭാവത്തെയും അതിൻ്റെ പര്യവസാനത്തെയുമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ വരച്ചിടുന്നത്.